ഹലോ, ഞാൻ ഡോക്ടർ ഉഷ, സീനിയർ കൺസൾട്ടൻ്റാണ്, Kinder Hospital Pathadipalam. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീ എക്ലാംസിയ. എന്താണ് പ്രീ എക്ലാംസിയ? പ്രീ എക്ലാംസിയ എന്ന് പറയുന്നത് ഗർഭിണികൾക്ക് വരുന്ന ഒരു പ്രോബ്ലമാണ്. ഗർഭിണികൾക്ക് വരുന്ന ശരീരം വണ്ണം വയ്ക്കുക, കാലിൽ നീര് വരിക, അതിൻ്റെ കൂടെ പ്രഷർ വരിക. ശരീരം വണ്ണം വയ്ക്കലും കാലിൽ നീരും വലിയ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ കൂടെ പ്രഷർ ഉണ്ടെങ്കിലാണ് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യം. ഇങ്ങനെ പ്രഷർ വരുന്നത് ശരിക്കും പറഞ്ഞാൽ രക്തക്കുഴലിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടാണ്. ഈ രക്തക്കുഴലിൻ്റെ വ്യത്യാസം വരുന്നത് മറുപിള്ളയുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഗർഭത്തിലാണ് കൂടുതൽ വരിക. അതുപോലെ ചെറിയ വയസ്സുള്ള 20 വയസ്സ് താഴെയുള്ള ഗർഭിണികൾ, അല്ലെങ്കിൽ 35 വയസ്സിൽ കൂടുതലുള്ള ഗർഭിണികൾ, അല്ലെങ്കിൽ ട്വിൻ പ്രഗ്നൻസി, ഇങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഈ പ്രീഎക്ലാംസിയ കൂടുതലായിട്ട് വരാം. പ്രീഎക്ലാംസിയ വന്നാൽ എന്താ പ്രശ്നം? അമ്മയ്ക്ക് പ്രീഎക്ലാംസിയ വന്നു കഴിഞ്ഞാൽ കിഡ്നിക്ക് ഡാമേജ് വരാം, ലിവറിന് ഡാമേജ് വരാം, രക്തം കട്ട പിടിക്കാതിരിക്കാം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഓർഗൻസിനും സിവിയർ ആയി കഴിഞ്ഞാൽ എല്ലാ ഓർഗൻസിനെയും ബാധിക്കാം. മറ്റേത് കുഞ്ഞിനാണെങ്കിലോ, കുഞ്ഞിന് പ്രധാനമായിട്ട് വരുന്നത് വളർച്ചക്കുറവ്. കാരണം പ്രീഎക്ലാംസിയയിൽ എന്താ സംഭവിക്കുന്നത്? അമ്മയിൽ നിന്ന് കുഞ്ഞിന് ശരിക്ക് ബ്ലഡ് പോകുന്നില്ല. ബ്ലഡിൽ കൂടെയാണല്ലോ ഓക്സിജനും ആഹാരം പോകുന്നത്. അത് പോകാൻ ഈ മറുപിള്ളയെ കൂടെ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് അമ്മയ്ക്ക് കൊടുത്താലും അത് കുഞ്ഞിനെത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് വളർച്ച മുരടിക്കും. മുരടിക്കുക മാത്രമല്ല, കുഞ്ഞപ്പോൾ നേരത്തെ നമുക്കതുകൊണ്ട് തന്നെ മാത്രം പ്രസവിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ യൂട്രസിൻ്റെ ഉള്ളിൽ വെച്ച് മരണപ്പെട്ടു പോകാം, അല്ലെങ്കിൽ നേരത്തെ പ്രസവിപ്പിക്കുമ്പോൾ ആ പ്രിമച്യൂരിറ്റി 7-ാം മാസത്തിൽ പ്രഷർ കൂടുതലായതുകൊണ്ട് കുഞ്ഞിനും വളർച്ച കുറഞ്ഞു, അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മയ്ക്ക് തലവേദനയായി, ഛർദിയായി, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പ്രസവിപ്പിച്ചേ ഒക്കൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടുതലാണ് പ്രീഎക്ലാംസിയയിൽ. ഈ പ്രീഎക്ലാംസിയ വന്നാൽ അങ്ങനത്തെ ആൾക്കാർക്ക് വീണ്ടും യൂഷ്വലി പ്രസവം കഴിഞ്ഞാൽ അങ്ങ് മാറും. പിന്നെ വരുന്നത് മിക്കവാറും 28 ആഴ്ച കഴിഞ്ഞിട്ടാണ്. വളരെ റെയറായിട്ട് 20 ആഴ്ചയിൽ തന്നെ വന്നു തുടങ്ങാം. ഈ നേരത്തെ വരുന്ന പ്രീഎക്ലാംസിയാണ് കുറച്ച് കൂടുതൽ പ്രശ്നം. ഈ ആൾക്കാർ വീണ്ടും അവർക്ക് പ്രസവമൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞാൽ വീണ്ടും അവർക്കും പ്രഷർ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് പ്രീഎക്ലാംസിയെ പറ്റി പറയാനുള്ളത്. പ്രീഎക്ലാംസിയ കൂടുതലായി കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം നമുക്കറിയാൻ ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ള സിംറ്റംസ് ഇല്ല. കാലിൽ നീര് വരിക, വണ്ണം കൂടുതൽ വരിക, പിന്നെ തലവേദന വരിക, പിന്നെ വയറിൻ്റെ ഇവിടെ ഒരു വേദന വരിക, അങ്ങനെയൊക്കെ വരുന്നതൊക്കെ ചെറിയൊരു സിംറ്റമായിട്ട് പറയാം. പക്ഷെ അത് ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും റെഗുലറായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതും പ്രഷർ നോക്കുന്നതും വളരെ പ്രധാനമാണ്. നീര് വയ്ക്കുന്നു, കാലിൽ നീര് വയ്ക്കുന്നു, കിടന്ന് എണീറ്റ് കഴിഞ്ഞാലും നീര് വരും. കാലിൽ മാത്രമല്ല മുഖത്തൊക്കെ നീര് വരും. ഇതൊക്കെ അബ്നോർമലായിട്ടുള്ള നീരാണ്. ഡെഫിനറ്റായിട്ട് പ്രഷർ നോക്കണം. പ്രഷർ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണണം. ഡോക്ടർ പറയുന്നതനുസരിച്ച് മരുന്നോ റെസ്റ്റോ ടെസ്റ്റുകളോ ഒക്കെ എന്തായാലും ചെയ്യേണ്ടി വരും. ഇത് കൂടുതലായാൽ വരുന്നതാണ് പെട്ടെന്ന് അപസ്മാരം വരിക, എപ്പിലെപ്സി പോലെ അപസ്മാരം വരിക. അത് അതിൻ്റെ കൂടുതലായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് രോഗി കുഞ്ഞിനെ പുറത്തെടുക്കും, പ്രസവിപ്പിക്കും.